ഇതാ നമ്മളെ പുതിയ പോത്ത് വന്നിട്ടുണ്ട് കേട്ടാ. ആ അങ്ങോട്ടായിക്കോ, അങ്ങോട്ടായിക്കോ, കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ. പാടത്ത് കണ്ടിട്ട് കൊണ്ടുപോവുക, പാടത്ത് കൊണ്ടിടുക. ഇതാ ഒന്ന് നിർത്തിക്ക, ഒന്ന് നിർത്തിക്ക, ഒന്ന് നിർത്തിക്ക. കാട്ടിയാണ്, കാട്ടി കാട്ടി കാട്ടിപ്പോത്തും കുട്ടിയാ. ആ ഇതാ അവിടെ നട നടന്നാ അവിടെ നടാ. നമ്മളെ കാട്ടിപ്പോത്തും കുട്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ വണ്ടിയിൽ നിന്ന് ഇറക്കിയതാണ്. കൊടുക്കാളാ ഏത് ഇതേ കൊടുക്കാളാട്ടാ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല നല്ല പോത്തും കുട്ടിയാണ്. നല്ല നീളവും ഹൈറ്റൊക്കെ ഉണ്ട്. നല്ല ഇറച്ചി തൂർമ പോത്തും കുട്ടിയാണ്. ചെവിപ്പോളൊക്കെ നല്ല വലിപ്പത്തിലേക്കുണ്ട് കേട്ടാ. നിർത്തിയ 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 നിർത്തിയ. ചെവിപ്പോള നോക്കി നോക്കി നോക്കി. ആ തിന്നോ തിന്നോ തിന്നോ. ആ കയറൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ കൊണ്ടുവരിക, നേരെ പാടത്തേക്ക് വിടുക. ഇതാണ് ഇവിടുത്തെ പരിപാടി. അല്ല കുറ്റിയമ്മ കെട്ടിട്, കെട്ടിട്, കെട്ടിട്ടോ കെട്ടിട്ടോ. ഇതാണ് നമ്മളെ പുതിയ വന്ന പോത്ത്. ആ ഇപ്പം ചാണൊക്കെ മേലുണ്ട്. രാവിലെ കൊണ്ടുവരുന്ന വരവാ. വാലൊക്കെ നോക്കി, വാൽത്തുടിക്ക് കൊടുക്കണം കായ്. ഏയ് ഹേയ് ഹേയ്, എന്താണിത്? വിട്ടോ വിട്ടോ വിട്ടോ, പാടത്തേക്ക് വിട്ടോ, പാടത്തേക്ക് കൊണ്ട് കൊണ്ട് കൊണ്ട്. ഇനി ഇവിടെ ഒന്ന് വയറ് ദമ്മാട്ടോ, ഒന്നും കൂടി ദമ്മാവാണ്ട്, ഒന്നും ദമ്മാവാണ്ടിട്ടാ. എന്താണ് കുട്ടിയാ വില പറയണേ? ഏ എന്താ കുട്ടിയാ വില പറഞ്ഞത്? വില പറഞ്ഞോ, വില പറഞ്ഞോട്, വില പറഞ്ഞോട്. ഞാൻ ചോദിച്ച് മാനം കെട്ടിട്ടെടുത്തിക്ക. വില പറയും, എന്നാലല്ലേ പോത്തിനെ മേടിക്കാൻ പറ്റുള്ളൂ. എടാ ആ കുറ്റിമ്മ കെട്ടിക്കോ, ആ കുറ്റിമ്മ, ആ കുറ്റിമ്മ കെട്ടിക്കോ. അവിടെ കാണുന്ന കുറ്റിമ്മ കെട്ടിക്കോ. നമ്മളെ പോത്തുകളൊക്കെ ഇവിടെ ഉണ്ട്, ഒരാളെ കാണാനില്ല. അങ്ങോട്ട് വിട്ട് പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ, അങ്ങോട്ട് ഓടണ്ട ഓടണ്ട. ഹേയ് ഹേയ്, ആ പോയി ആ പോയി, പിടിച്ചോ പിടിച്ചോ. പിടിക്കോലെ പടച്ചോനെ, പറ്റിച്ച് പറ്റിച്ച് പണി പാളിയല്ലോ. മേൻ ചെല്ല് മേൻ ചെല്ല്, സുലൈമാനിക്ക് നടക്കണ പോലെ നടക്കല്ലേ. മേൻ ചെല്ല്, ഓടിക്കോ ഓടിക്കോ. ആകെ ഹലാക്കാക്കിന്നാ തോന്നുന്നു. അതാകെ അതാകെ പൊളാക്കിയല്ലോ. അതാ അതാ അബ്ബേ, അതാ ആ വരുന്ന ഇടിയും കുത്തുപ്പുണ്ടാവും. മേണ്ട് പിടിച്ചോ മേണ്ട് പിടിച്ചോ.
ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട. പുതിയ കൊടുന്ന പോത്താണേ. പാടാണ്ട് കാണുമ്പോ ഒരു കുതുകുലം കളിക്കുക. ആ വേണ്ട, ഓടണ്ട ഓടണ്ട. ഹൈ, ഹേയ്. എന്താപ്പത്? ഹേയ്, ഇതെന്താ പാടം കാണാത്ത പോത്താ തോന്നുന്നു. ഇത് പാടം കണ്ടില്ലേ? ഏ ഏ ഏ ഇരിക്കേ. ഹേയ് ഹേയ്, പിടിച്ചോ പിടിച്ചോ പിടി- പിടിച്ചോ, വിടണ്ട. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, വലിച്ചു പിടിച്ചോ. ആള് കുറച്ച് ഉസറണ്ടാ പോവാ. പരിചയമില്ല, ഒന്ന് പരിചയമാക്കാണ്ട്. ആ ശരിയാവും ശരിയാവും. ഹും. ഏ ഏ ആകാതെ ഹലാക്കാക്കണ്. ഏ ഏ ഏയ് ആടാ, പിടിച്ചു കെട്ട് പിടിച്ചു കെട്ട് പിടിച്ചു കെട്ടടാ. ആകെ ഇപ്പൊ കൊത്തി മാറിക്കോല റബ്ബേ. ഇതിപ്പോ കാളൂട്ട് കണ്ടെത്തി കയറിയ പോലെ ആയല്ലോ. പോത്തുകളൊക്കെ കാളൂട്ട് കണ്ടെത്തി കയറിയ പോലെ ആ ഓടുന്നു. ഏയ് ഹേ ഹേ ഹേയ്, പിടിച്ചോ പിടിച്ചോ. നമ്മൾ കുറ്റിമ്മ കെട്ടിയിട്ടുണ്ട്, കുറ്റിമ്മ തളക്കാണ്, വിടാൻ പറ്റില്ലേ. ആ യാതിയാണ് പോത്തിന്റെ ഹാലളക്കം. ആ ആണ് കെട്ടി കെട്ട്. ആ അതിൽ കുടുക്കിക്കോ, അതിൽ കുടുക്കിക്കോ, അതിൽ കെട്ടിക്കോ, അതിൽ കെട്ടിക്കോ, അതിൽ കെട്ടിക്കോ. ഇപ്പൊ കൊടുന്നതാണേ. മൂപ്പർക്ക് ഇവിടെ ഒന്നും സ്ഥലം പോരാ.